ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത് ജർമ്മനിയിൽ 2025-ൽ വരാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ചേഞ്ചസിനെ പറ്റിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കാരണം അതിൽ ഞാൻ ഒരുപാട് മാറ്റങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് സ്റ്റുഡൻസിനും വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളതും പിന്നെ ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ്, ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ജോലി ചെയ്യുന്നവർക്കുമായിട്ടുള്ള ഇൻഫർമേഷൻസും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. കൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ലൈക്കുകളും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അതായത് നമ്മുടെ 2025-ലെ നികുതി രഹിത വരുമാന തുക 12,084 യൂറോ ആയി ഉയരും. കാരണം മിനിമം വേതനം അടുത്ത വർഷം, അതായത് 2025 മുതൽ 12,41 യൂറോയിൽ നിന്നും 12,82 യൂറോയായിട്ട് ഉയരുന്നതായിരിക്കും. അപ്പോൾ മിനി ജോബ് ചെയ്യുന്നവർക്ക് ഇയർലി 12,084 യൂറോ ഏൺ ചെയ്യുന്നതിന് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾക്ക് മിനി ജോബ് ചെയ്യുന്നവർക്ക്, ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു പോസിറ്റീവ് വൈബ് തരുന്ന കാര്യമാണ്. കാരണം നമ്മൾ ഇത്ര ഈ പൈസയുടെ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെർ സ്റ്റുണ്ടയിൽ വരുന്ന മിനിമം ചാർജസിൻ്റെ വർധനവാണ്. അതുകൊണ്ടാണ് കേട്ടോ 12,084 യൂറോ വരെ ഏൺ ചെയ്യുന്നവർക്ക് നികുതി അടയ്ക്കേണ്ടതായിട്ട് വരാത്തത്. അതിൽ മേളിലേക്ക് ഏൺ ചെയ്യുന്നവർ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. കൂടാതെ പിന്നെ വന്നിട്ടുള്ള ചേഞ്ചസ്, നമ്മൾ 2024-ൽ 66,761 യൂറോയ്ക്ക് 42% ഇൻകം ടാക്സാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് 2025-ൽ വന്നിട്ട് 68,430 യൂറോയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. വേറൊരു ചേഞ്ചസ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓവർ ടൈം ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദായ നികുതിയും കൂടാതെ സാമൂഹ്യ സുരക്ഷയും നമ്മൾ പേ ചെയ്യണമായിരുന്നു. പക്ഷേ ഇപ്പം പുതിയ മാറ്റത്തിൽ വരാൻ പോകുന്നത്, നമ്മൾ ഓവർ ടൈം ജോലി ചെയ്യുന്നത് അതിന് നമ്മൾ നികുതി അടയ്ക്കണ്ട എന്നാണ്. പക്ഷെ അത് നിലവിൽ വന്നിട്ടില്ല. അതിൻ്റെ ഡിസ്കഷൻസ് is going on. അപ്പോൾ നമുക്ക് അതിനും ഒരു ഗുഡ് ന്യൂസ് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നമ്മൾ എക്സ്ട്രാ ടൈം വർക്ക് ചെയ്യുന്നതിൻ്റെ എമൗണ്ട് നമുക്ക് പേ ചെയ്ത് കിട്ടുമ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ നികുതി അടയ്ക്കേണ്ടതായിട്ട് വരുന്നില്ല. അടുത്ത് വരുന്ന ഒരു കാര്യം, ചേഞ്ചസ് എന്താണെന്ന് പറഞ്ഞാൽ, അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ കയ്യിൽ നിന്നും കൂടുതൽ എമൗണ്ട് ഇൻഷുറൻസിലേക്ക് പോകുന്നതാണ്. അതായത് നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയത്തിലേക്ക് 11.87% തുക ഇൻക്രീസ് ആവുന്നുണ്ട്. നമ്മളിപ്പോൾ പേ ചെയ്യുന്നതിലും കൊടുക്കുന്നതിലും കൂടുതലായിട്ട് എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് it depends upon how much we are earning. നമ്മുടെ സാലറി ഇൻകം എന്തായിരിക്കുമോ അതനുസരിച്ചാണ് 11.87% ആയിട്ട് ഇൻക്രീസ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ രീതിയിൽ ഇവിടെ ഉള്ള എല്ലാവരും തന്നെ ജർമ്മനിയിൽ പെൻഷൻ തുക അടയ്ക്കുന്നുണ്ടല്ലോ. അപ്പോൾ പെൻഷൻ തുക നമ്മൾ അങ്ങോട്ട് അടയ്ക്കുമ്പോൾ നമ്മൾ ഇപ്രാവശ്യം 2025-ൽ വരുന്നത് 6.62% ഓഫ് our salary നമ്മൾ പെൻഷൻ തുകയായിട്ട് അടയ്ക്കണം. പക്ഷേ വേറെ പെൻഷൻ ഏൺ ചെയ്യുന്ന വ്യക്തിയാണോ പെൻഷൻ ഇങ്ങോട്ടേക്ക് കിട്ടുന്ന വ്യക്തിയാണെങ്കിൽ അവർക്ക് 3% ഇൻക്രിമെൻറ്റ് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ പിന്നെ നമ്മൾ അടയ്ക്കുന്നത് മോർ മണി അടയ്ക്കുകയും ചെയ്യണം, നമുക്ക് റിട്ടേൺ കിട്ടുന്നത് ലിറ്റിൽ ലെസ്സായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതിലും 3% കൂടുക മാത്രമാണ് ഈ വർഷം ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കിൻഡർ ഗെൽഡ്, അതായത് നമ്മൾക്ക് ഒരു കുട്ടികൾ ആയിട്ട് താമസിക്കുന്ന ഫാമിലി ആണെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കിൻഡർ ഗെൽഡ് നമുക്ക് നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് സ്റ്റട്ടിൽ നിന്ന് ബെറ്റ്സാലം ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതായത് 2250 യൂറോയാണ് മാസമായിട്ട് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു കുട്ടിക്ക്. അപ്പോൾ അത് 2025-ൽ 255 ആയിട്ട് വർദ്ധിക്കുന്നതായിരിക്കും. പിന്നെ വരുന്നത് ട്രാൻസ്പോർട്ടേഷൻ ചേഞ്ചസ് ആണ്. അതായത് നമ്മൾക്ക് ജർമ്മനിയിൽ ഉടനീളം സഞ്ചരിക്കുവാനായിട്ട് ഗവൺമെൻറ് അലൗ ചെയ്ത ഒരു 49 യൂറോ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വരുന്ന മാറ്റമാണ് അത് 2025-ൽ വന്നിട്ട് 49 യൂറോയിൽ നിന്ന് 58 യൂറോയായിട്ട് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലത്തിൽ കൊടുത്തതിലും കുറച്ചുകൂടി യൂറോ മോർ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ വേറെ, അതായത് സ്റ്റുഡൻസ് മന്ത്ലി സ്റ്റുഡൻസ് ടിക്കറ്റ് എടുത്തിരുന്നത് 29 യൂറോയ്ക്കാണ്. അത് വന്നിട്ട് 2025 മുതൽ 38 യൂറോയായിട്ട് ഇൻക്രിമെൻ്റ് ആകുന്നുണ്ട്, ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൺവീനിയൻ്റായി വരുന്നത് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ടാക്സുകളിൽ നമ്മൾക്ക് ഒരുപാട് കുറച്ച് പേ ചെയ്താൽ മതി. കാരണം ബെൻസിനും ഡീസലും, അതായത് പെട്രോളും ഡീസലും 2025-ൽ വില 4 തൊട്ട് 5 സെൻറ്റ് വരെ കൂടുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഇപ്പോൾ ഉള്ള. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുള്ളത്, 2025 ഫെബ്രുവരിയിൽ പുതിയ ഇലക്ഷൻ ജർമ്മനിയിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ആരാണോ ഭരണത്തിലേക്ക് വരുന്നത്, അത് കഴിഞ്ഞിട്ട് അവരെന്ത് മാറ്റങ്ങളാണ് ഇനി അവരുടെ ബഡ്ജറ്റും അവരുടെ ഇതിലും കൊണ്ടുവരാൻ പോകുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് Important changes 2025-ൽ ജർമ്മനിയിൽ വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ മറ്റുള്ളവരിലേക്കും കൂടെ ഇത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ വന്നത്, ജർമ്മനിയിൽ സ്റ്റുഡൻസായിട്ട് വരുന്ന നോൺ EU, അതായത് യൂറോപ്യൻ സ്റ്റുഡൻറ്റ്, ജർമ്മനിയിലെ ചില ഒരു യൂണിവേഴ്സിറ്റികളിൽ, അതായത് ബവേറിയയിൽ ട്യൂഷൻ ഫീസ് പേ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് മറ്റുള്ള യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ വന്നിട്ടില്ല. ഇപ്പോൾ വന്നേക്കുന്നത് ഒരേ ഒരു യൂണിവേഴ്സിറ്റിയിൽ മാത്രമാണ്. അപ്പോൾ പിന്നെ നമ്മൾ സാധാരണ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കണമായിരുന്നല്ലോ. ബ്ലോക്ക്ഡ് അക്കൗണ്ടിൻ്റെ എമൗണ്ടിലൊരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്.
ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ എമൗണ്ടിനൊരു ചെറിയ മാറ്റം വരുന്നുണ്ട്. അതായത് 11,094 യൂറോയാണ് സ്റ്റുഡൻറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വരുന്നവർ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിക്കേണ്ടി വരുന്നത്.
അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നത് വരെ tata, bye bye, take care.